മിക്കവാറും വീടുകളിലൊക്കെ ഇപ്പം Air fryer ഉണ്ടല്ലോ. അതിനകത്ത് ചിക്കൻ വറുക്കാനോ മീൻ വറുക്കാനോ ഒക്കെ എല്ലാവർക്കും പറ്റുന്നുണ്ട്. എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു തോരൻ വെക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണിത്. ഈ മീൻ എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങൾ ഇവിടെ ഇതിനെ ഉഴുവലെന്നാണ് പറയുന്നത്. പലരും പല പേര് പറയുന്നുണ്ട്. ഏതായാലും മീൻ മനസ്സിലായല്ലോ. ഇതൊരു 300 ഗ്രാം കാണാം. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് 300 ഗ്രാം. പുളിക്ക് ഞാൻ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു 8-10 വെളുത്തുള്ളി ഇല്ലേ, ഇതിനകത്ത് ചെറുതൊക്കെ ഉണ്ട്. കുറച്ച് കാന്താരി. ഇനി കാന്താരി ഇല്ലെങ്കിൽ എരിവുള്ള പച്ചമുളക് ചേർത്താൽ മതി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു 1.5 പിടി ചെറിയ ഉള്ളി, 1.25 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പീരയ്ക്ക് തേങ്ങയാണല്ലോ ഏറ്റവും നല്ലത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ.
COOK with SOPHY, sharing 40 years experience.
മാങ്ങായും കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, കാന്താരി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. മാങ്ങ, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, ചുവന്നുള്ളി, തേങ്ങ, മഞ്ഞൾപ്പൊടി. നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് എല്ലാം കൂടെ ആദ്യം ഒന്ന് യോജിപ്പിക്കണം. നന്നായിട്ടിങ്ങനെ ഞെരടി യോജിപ്പിച്ചെടുക്കണം. അത് എന്തിനാന്ന് വെച്ചാൽ മീൻ ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ ഞെരടാൻ പറ്റിയല്ല, അതുകൊണ്ടാണ് ഇത് ആദ്യമേ ഒന്ന് ഞെരടി യോജിപ്പിച്ചെടുക്കുന്നത്. അതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇത് ഇങ്ങനെ ഞെരടി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളം വരണം. അതുപോലെ ഇത് കണ്ടോ, ഇതുപോലെ വേണം ഞെരടിയെടുക്കാൻ. ഇനി അതിലേക്ക് മീൻ ചേർക്കാം. ഇനി അധികം അമർത്തി ഞെരടാതെ പതുക്കെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ കൂടെ ഒഴിച്ചെടുക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഇതിൻ്റെ സ്റ്റാൻഡ് വെച്ച് കൊടുക്കാം. ഞാൻ ഇതിലുപയോഗിക്കുന്നത് ഒരു പേപ്പർ ട്രേ ആണ്. അതിൻ്റെ മേളിലേക്ക് രുചി കൂട്ടാനായിട്ട് ഒരു വാഴയിലയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന meen peera അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
ഇതല്പം നിരത്തി വെച്ച് കൊടുക്കണം. ഇതുപോലെ തീരെ കനം കുറച്ച് ഇതൊന്ന് നിരത്തി വെച്ച് കൊടുക്കണം. ഇതിലേക്ക് വളരെ കുറഞ്ഞ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ ട്രേ നമുക്ക് ഇതിൻ്റെ മെയിൻ യൂണിറ്റിലേക്ക് വെച്ച് കൊടുക്കാം. 180 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് ഞാനിതിനെ സമയം വെക്കുന്നത്. ഇതിൽ 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു 10 മിനിറ്റായി. നമുക്കിതൊന്ന് നോക്കാം. ഇത് കണ്ടല്ലോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ അകത്തോട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഒരു 4 മിനിറ്റും കൂടെയുണ്ട്. നമുക്ക് എന്നാലും ഒന്ന് നോക്കാം. മീനൊക്കെ വെന്തോന്നറിയണ്ടേ? മീനൊന്ന് എടുത്ത് നോക്കണം. മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും സമയം മതി. ഇനി ഇരുന്നാൽ ഇത് കരിവ് കയറുന്നത് പോലെ പുറമെ ഇങ്ങോട്ട് മൊരിഞ്ഞു പോകും. ആദ്യമായിട്ടുണ്ടാക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് ഇളക്കുകയോ നോക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഇനി നമുക്ക് ഇതൊന്ന് വെളിയിലേക്ക് എടുക്കാം. ഇതുപോലെ ചെറിയ അളവിലൊക്കെ മീൻ പീരയൊക്കെ ഉണ്ടാക്കാനായിട്ട് Air fryer നമുക്ക് ഉപയോഗിക്കാം. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അധികം സമയമൊന്നും വേണ്ടല്ലോ. ഇത് വളരെ എളുപ്പവുമാണ്, അധിക എണ്ണച്ചെലവുമില്ല, നല്ല രുചിയുമാണ്. നിങ്ങളും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.